രാഷ്ട്രീയക്കാരുടെ മതസ്നേഹം, മനുഷ്യരറിയേണ്ട ചില കാര്യങ്ങൾ. ഈ വിഷയമാണ് നിങ്ങളുമായി ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വിശ്വാസപരമായ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്ന സ്വഭാവമാണ് ഈ ചാനലിനുള്ളത്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് orthodoxsabha വിശ്വാസികളായി മാത്രമാണ് ഞാൻ ഈ ചാനൽ കൂടി എൻ്റെ ആശയങ്ങൾ, ചിന്തകൾ, അറിവുകൾ പങ്കുവയ്ക്കുന്നത്. ഇന്ന് അങ്ങനെയല്ല, മനുഷ്യരായിരിക്കുന്ന എല്ലാവരുമായിട്ടാണ് ചർച്ച ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ എൻ്റെ ചിന്ത പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്യാം എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്നുള്ള വിശ്വാസം ആദ്യം ഉണ്ടാകണം. നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്ന കുട്ടികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ എൻ്റെ സ്കൂളിലെ ചുമതലക്കാരൻ ഞാനായതുകൊണ്ട് തന്നെ അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, മനുഷ്യരാകണം, മനസ്സ് നന്നാകണം. ഈ രണ്ട് വലിയ കാര്യങ്ങളാണ് പറയാം. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ മുഴുവൻ ആളുകളെയും ചേർത്താണ് മനുഷ്യരോടുള്ള സംഭാഷണമാണ്. മനുഷ്യരായി ഇന്ന് കേരളത്തിലുള്ള നമുക്ക് എല്ലാവർക്കും അറിയാം, ഇലക്ഷൻ വരികയാണ്. ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ കഴിയുന്ന വലിയൊരു സത്യമുണ്ട്. എങ്ങനെയും മനുഷ്യനെ തങ്ങളോട് ചേർത്ത് വെക്കണം. അതിന് കേരളത്തിന്റെ ഒരു വശം മുതൽ മറ്റേ അറ്റം വരെയുള്ള കോൺസ്റ്റിറ്റ്യുവൻസി തിരഞ്ഞെടുത്തപ്പോ വളരെ കൃത്യമായിട്ട് ആലോചിച്ചു. അവിടെ മനുഷ്യരുണ്ടോ എന്നല്ല നോക്കിയേ, അവിടെ ക്രിസ്ത്യാനിയുണ്ടോ, അവിടെ മുസ്ലിങ്ങളാണോ കൂടുതൽ, അവിടെ ഹിന്ദുക്കളാണോ കൂടുതൽ, ഇനി ഹിന്ദുക്കളാണ് എങ്കിൽ അതിലേതാണ് കൂടുതൽ. ഇതൊന്നും മനുഷ്യരല്ല. കേരളത്തിന്റെ ഒരു സൈഡ് മുതൽ മറ്റേ സൈഡ് വരെ മനുഷ്യരില്ല. ഓരോന്നും കണ്ണം കണ്ണം മുറിച്ചെടുത്ത് നോക്കിയപ്പോ ഏത് ഇതിന് കൂടുതൽ, ഇവിടെ ഇപ്പൊ ഞാൻ എന്റെ സഭ ഓർത്തഡോക്സുകാരും ഇന്ന സഭക്കാരാണ് കൂടുതൽ, അവർക്ക് താല്പര്യമുള്ള ആള് ഇന്നതാണ്, അതുകൊണ്ട് ഇന്ന ആളിനെ ഇവിടെ നിർത്തിയാൽ വിജയസാധ്യത കൂടും. എങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത്? മനുഷ്യരാകട്ടെ, മനസ്സ് തിരിച്ചറിയുന്ന, മനുഷ്യന്റെ വേദന മനസ്സിലാക്കുന്ന, മനുഷ്യന്റെ ആവശ്യം മനസ്സിലാക്കുന്ന, ഒരു 50 വർഷമെങ്കിലും മുന്നിട്ട് കണ്ടുകൊണ്ട് മനുഷ്യനെ നയിക്കാൻ കഴിയുന്ന, മനുഷ്യരെ മനസ്സിലാക്കുന്ന മനുഷ്യരുണ്ടാകട്ടെ. അവർക്കാകട്ടെ നമ്മുടെ ചിന്തകളും നമ്മുടെ താല്പര്യങ്ങളും ഒക്കെ അടിയറവ് പറഞ്ഞു കൊടുക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, തലക്കെട്ടിൽ പറഞ്ഞ പോലെ രാഷ്ട്രീയക്കാരുടെ മതസ്നേഹം ഇപ്പൊ വളരെ കൂടിയിരിക്കുക. ഏത് രാഷ്ട്രീയക്കാരനെന്നും പറയുന്നില്ല, ഏത് മതമൊന്നും പറയുന്നില്ല.
തിരിച്ചു പറഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ, കുറെ ക്രൈസ്തവര് ഉണ്ട്. ക്രിസ്തു ഏക ദൈവമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ക്രൈസ്തവ മതം. ആ മതത്തിൽ വിശ്വസിക്കുന്നവര്, അവിടുത്തെ അമ്മയുടെ അനുഗ്രഹം കിട്ടിയവരെന്നൊക്കെ പറയുന്നവര് ഇപ്പോൾ അമ്പലങ്ങളിൽ നടന്ന് തൊഴുകയാണ്. എല്ലാ ഹൈന്ദവ സഹോദരങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഇവരെന്താണ് അവിടെ പ്രാർത്ഥിക്കുന്നതെന്നൊന്ന് ചോദിക്കണം. അവര് പഠിക്കുന്ന വേദപുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന് അവരോടൊന്ന് ചോദിക്കണം. ഇത് മതതീവ്രവാദമല്ല ഞാൻ പറയണത്. ഞാൻ പറയുന്നത് നിങ്ങളെ പറ്റിക്കാനുള്ള ശ്രമം മനസ്സിലാക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. അവിടെ വരട്ടെ, അമ്പലത്തിലെ എന്ത് കാര്യമാണോ ഒരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക്, ജനപ്രതിനിധിക്ക് ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്തു തരട്ടെ. അതിലുപരിയായി അദ്ദേഹം വിശ്വസിക്കുകയും അദ്ദേഹം സ്നാനമേറ്റ് മാമോദിസ ഏറ്റ് അദ്ദേഹം വിശുദ്ധ കുർബാനയും കൊണ്ട് ജീവിക്കുന്ന മതത്തിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മറച്ചു വെച്ചോണ്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ച് കൈതൊഴുത് പിടിക്കുകയോ അല്ലെ ലഭിക്കുന്ന പ്രസാദം സ്വീകരിക്കുകയോ ചെയ്താൽ അദ്ദേഹം ആ മതവിശ്വാസിയാവുന്ന എനിക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇത്ര കൃത്യമായിട്ട് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ചില ഹൈന്ദവ സഹോദരങ്ങള് പള്ളികളിൽ കയറി ഇവ വിശ്വാസമാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ക്രൈസ്തവ മതത്തിലെ ആളുകളോട്, ഇങ്ങനെ കയറി വരുന്നവർ നിങ്ങളുടെ ക്രൈസ്തവ മതം വിശ്വസിക്കുന്നവരാണെങ്കിൽ അവരോട് പറയണം, സാറേ നിങ്ങൾ ദയവായി ഞങ്ങളുടെ ക്രൈസ്തവ മതത്തിലേക്ക് വരൂ. ഇവിടെ വിശുദ്ധ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയിൽ ക്രൈസ്തവരായി ഓർത്തഡോക്സ് സഭക്കാർക്ക് മാത്രമേ പങ്കെടുക്കാൻ അവകാശമുള്ളൂ. അങ്ങക്ക് അവിടെയോട് നിൽക്കാൻ അവകാശം കിട്ടട്ടെ, അങ്ങ് ഈ മതത്തിലേക്ക് വരൂ. അല്ലെങ്കിൽ അങ്ങ് മനുഷ്യത്വപരമായി പെരുമാറിയാൽ മതി. ഇവിടെ വന്ന് തൊഴുത് കാണിക്കുകയും അറിയാൻ വയ്യാത്ത രീതി കുരിശൊക്കെ വരയ്ക്കുകയും ഒന്നും ചെയ്യണ്ട. അങ്ങ് ഇവിടെ മനുഷ്യനായിട്ട് ഇടപെട്ടാൽ മതി. ഞങ്ങളോട് സംസാരിക്കാൻ മനുഷ്യനായിട്ട് ഇടപെടാൻ. മറ്റൊരു മതവുമായി, ഒരു മുസ്ലിം മതവുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം അവരൊരിക്കലും അങ്ങോട്ടൊന്നും കയറിപ്പോയി മതഭക്തിയൊന്നും കാണിക്കാൻ ശ്രമിക്കാറില്ല. ഈ രണ്ട് മതങ്ങളിലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്ന ഈ കള്ളഭക്തി ജനം തിരിച്ചറിയണം. എന്റെ ചിത്രത്തിന്റെ പുറകിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഒരു പൂച്ച ഞാൻ അങ്ങോട്ട് തിരിച്ചു വെച്ചേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. കൃത്യ അജണ്ടയാണിത്. ഇതുപോലത്തെ പ്രകടനമാണ് കാണിച്ചു വെക്കുന്നത് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നു ആ മതം നമ്മുടെ വിശ്വാസമാണ്. അത് ദൈവത്തിന്റെ അടുക്കിലേക്കുള്ള അടുപ്പാണ്. അല്ലാതെ ഈ ലോകത്തിൽ ആ മതത്തിന്റെ ആത്മീയ വശങ്ങൾ നമ്മൾ നിലനിർത്തി നന്മ വശങ്ങൾ ലോകത്തിന് പങ്കിട്ടു കൊടുക്കുകയുമാണ് വേണ്ടത്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പുകൾ ആരെങ്കിലും നമ്മുടെ അടുക്കൽ നടത്താൻ വന്നാൽ തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ എന്ന് വ്യക്തമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് പറഞ്ഞത്. ചില കാര്യങ്ങൾ മാത്രമേ എനിക്ക് തറപ്പിച്ച് പറയാൻ കഴിയുകയുള്ളൂ.
അത് തറപ്പിച്ച് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാണ്. ഒരു വ്യക്തിയോടും മനസ്സാ വാച എനിക്ക് വിദ്വേഷമില്ല. ഒരു വ്യക്തിയോടും, എന്നെ ഉപദ്രവിച്ചവർ വരെയുണ്ട്, ഒന്നും എനിക്ക് വിദ്വേഷമില്ല. പക്ഷെ നമ്മൾ ആരെയും പറ്റിക്കണ്ട. നല്ല മനുഷ്യരായി ജീവിച്ചാൽ മാത്രം മതിയാകും. നല്ല മനുഷ്യരായി ജീവിക്കട്ടെ. ഭാരതത്തിന്റെ തനിമ, ഭാരതത്തിന്റെ മൂല്യം, ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം, ഭരണഘടന നൽകുന്ന അവകാശം സംരക്ഷിക്കുവാൻ കഴിയുന്നവർക്ക് ആരാണോ അവരെ നമ്മുടെ കൂടെ ചേർത്ത് നിൽക്കാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.